Hi, welcome back to my channel Pinchumon's World. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് റോൾ മിൽക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ബ്രെഡ് റോൾ മിൽക്ക് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അതിനുവേണ്ടി 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇത് മീഡിയം ഫ്ലെയിമിൽ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം, ഒരു പകുതി ആവുന്നവരെ, അതായത് അര ലിറ്റർ ഏകദേശം. ഇതൊരു തിളയ്ക്കാനാവുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇത് പകുതി ആയിട്ടുണ്ട്. നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. നമുക്ക് 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഒരു പിഞ്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് മഞ്ഞ ഫുഡ് കളർ ഇട്ട് കൊടുക്കാം. ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇനി ഈ ബദാമും പിസ്തയും അണ്ടിപ്പരിപ്പും കൂടി ഇതിൽ നിന്നൊന്ന് വേവട്ടെ. ഇതിന്റെ പകുതി ആവുന്ന വരെ നമുക്ക് വറ്റിച്ചെടുക്കണം, അതായത് 250 ml. ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കത് ഫ്രിഡ്ജിൽ വെച്ചെടുക്കാം, ഫ്രീസറിലല്ല. ഇത് ജസ്റ്റ് ഒന്ന് തണുത്താൽ മതി. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 1/4 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. നമുക്കൊരു അര കപ്പ് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. ഇത് പാൻ വിട്ട് വരുന്ന രീതിയിലാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ബ്രെഡ് റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 4 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കട്ടിംഗ് ബോർഡിൽ വെച്ച് ഓരോന്നോരോന്നായി നമുക്ക് പരത്തിയെടുക്കാം. ഇത് പരത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 4 സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫിൽ ചെയ്ത് റോൾ ചെയ്തെടുക്കാം.
ഫില്ലിങ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നേരത്തെ റെഡിയാക്കി വെച്ച ബട്ടറും മിൽക്കും ഉപയോഗിച്ചുണ്ടാക്കി വെച്ച മിക്സാണ്.
ഇത് റോളാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ബാക്കിയും കൂടെ റോളാക്കി എടുക്കാം.
റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം.
നമ്മളെ ബ്രെഡ് റോൾ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ.
ഈ റെസിപ്പി കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോ വീണ്ടും കാണാം. ബൈ.